പിന്നിലെ ഡോറ് തുറന്ന് സ്വാതിയും അശ്വിനും ഇറങ്ങി. ഹന്ന അവരെ നോക്കി. അവളുടെ മുഖത്ത് ഒരിറ്റി ചോരമയം പോലും ഉണ്ടായിരുന്നില്ല. എന്തു പറ്റി ഹന്ന? കാശി അവളോട് ചോദിച്ചു. ഒന്നുമില്ല, ഈ സമീർ. അവൾ സമീറിന് നേർക്ക് വിരൽ ചൂണ്ടി. എന്തിനാ സമീറെ ഇഷ്ടമല്ലാന്ന് പറയുന്നിടത്തിങ്ങനെ പിന്നാലെ നടന്ന് ശല്യം ചെയ്യുന്നേ? അതെന്തിനാ വരത്തന്മാർ അറി അറിയുന്നത്? അവൻ ധാർഷ്ട്യത്തോടെ ചോദിച്ചു. ഞാനും പാറശാലയിൽ നിന്ന് വന്നതാ. അപ്പോ ഞാനും ഈ പറഞ്ഞ വരത്തൻ എന്ന ഗണത്തിൽ തന്നെ പെടില്ലേ? ഇനിയും സമീറിന്റെ പിറകെ വന്നാൽ ഞാൻ തന്റെ ബാപ്പയെ കണ്ട് കാര്യം പറയും, ഹന്ന താക്കീതോടെ പറഞ്ഞു. ഭീഷണിയൊന്നും വേണ്ട. ഷൊർണൂരിൽ നിന്ന് വന്ന ഒരുത്തനെ കണ്ടിട്ടാണ് ഈ പ്രകടനമെങ്കിൽ അതൊന്നും സമീറിന്റെ മുന്നിൽ വില പോവില്ല. എനിക്ക് ഷൊർണൂർ മീയന്നൂർ അങ്ങനെ വ്യത്യാസമൊന്നുമില്ല. കാരണം എൻ്റെ നാട് ഏതാന്ന് ചോദിച്ചാൽ ഇപ്പോഴും ഞാൻ പറയും അത് ലണ്ടനാണെന്ന്. കാശി ചിരിച്ചു. എന്നിട്ട് ഹന്നയോട് പറഞ്ഞു, തന്നെ കാണാൻ വരരുതെന്ന് പറഞ്ഞത് ഓർമ്മയുണ്ട്. എന്നിട്ടും വന്നത് ഇവർക്ക് വേണ്ടിയാണ്. ഇതെൻ്റെ ഫ്രണ്ട്സാണ് സ്വാതി, അശ്വിൻ. ഇവരെൻ്റെ മാത്രമല്ല പാറുവിൻ്റെയും കൂട്ടുകാരായിരുന്നു. അതുകൊണ്ടാ ഹന്നയെക്കുറിച്ച് കേട്ടപ്പോൾ കാണണമെന്ന് ഇവർക്ക് തോന്നിയത്. അപ്പോൾ ഹന്ന അവരെ നോക്കി പുഞ്ചിരിച്ചു. എങ്കിലും അതിനൊരു തെളിച്ചമില്ലായിരുന്നു. അപ്പൊ എങ്ങനാ സമീറെ, ഞങ്ങളങ്ങോട്ട് പൊക്കോട്ടെ? കാശി ചോദിച്ചു. സമീർ ഈർഷ്യയോടെ ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് അവിടെ നിന്നും പോയി. സ്വാതി അവളുടെ അടുത്തേക്ക് വന്നു. എന്നിട്ട് ഹന്നയെ ഈറൻ മിഴികളോടെ നോക്കി. വലിയ സന്തോഷമുണ്ട് ഹന്നയെ കാണാൻ കഴിഞ്ഞതിൽ. ഞങ്ങൾ മാത്രമല്ല, ഇനിയുമുണ്ട് രണ്ടുപേരും കൂടി, ശ്യാമും തുഷാരിയും. അവരിപ്പോ ബാംഗ്ലൂരാണ്. ഒരു ദിവസം അവർ വരും ഹന്നയെ കാണാൻ, അല്ല പാറുവിനെ കാണാൻ. അതെ, അവർ ഉടനെ അവിടെ നിന്ന് തിരിക്കും. രണ്ടാളും ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ്. എന്നാലും ഇത് വലിയ അതിശയം തന്നെയാണ്. അല്ലെങ്കിൽ പിന്നെ ഒരിക്കൽ കൂടി ഈ രൂപം കാണാനും ഈ ശബ്ദം കേൾക്കാനും ഞങ്ങൾക്ക് കഴിയുമായിരുന്നോ? ഭാഗ്യം അങ്ങനെ പറഞ്ഞാ മതി. പാറുവിനെ ഓർത്ത് കരഞ്ഞ കാശിയുടെ മനസ്സ് ഈശ്വരനെ പോലും നൊമ്പരപ്പെടുത്തിയിട്ടുണ്ടാവും. അതാവും ഹന്നയെ ഇങ്ങനെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തി തന്നത്. അശ്വിൻ പറയുന്നത് കേട്ട് ഹന്ന കാശിയെ നോക്കി. അവന്റെ മുഖത്തും കണ്ണുകളിലും തളം കെട്ടിക്കിടന്ന വിരഹത്തിന്റെ കണികകൾ എന്തുകൊണ്ടോ ഹന്നയെ വല്ലാതെ ശ്വാസം മുട്ടിച്ചു. എങ്കിൽ പിന്നെ ഞാൻ പൊക്കോട്ടെ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ടുമായി എങ്ങനെയോ വന്നുപോയ സാമ്യത്തിന്റെ പേരിൽ ഇങ്ങനെ ഇടയ്ക്കിടെ വന്നെന്നെ ബുദ്ധിമുട്ടിക്കരുത്. ഇവിടെയുള്ളവന്മാരെ കൊണ്ട് തന്നെ ഞാനാകെ പൊറുതിമുട്ടിയിരിക്കുക. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഇത് അവരിൽ ഒരുത്തൻ മാത്രമാ. പോട്ടെ. അത് കേട്ടപ്പോൾ മൂന്നു പേർക്കും ഒരു വല്ലായ്മ തോന്നി. ഹന്ന അതൊന്നും ശ്രദ്ധിക്കാതെ സ്കൂട്ടിയും എടുത്തു പോയി.
നമ്മൾ അവളെ കാണാൻ വന്നത് അവൾക്ക് തീരെ ഇഷ്ടമായിട്ടില്ലെന്ന് തോന്നുന്നു. ഇനിയിപ്പോ ശ്യാമും തുഷാരയും വരുമ്പോൾ എന്ത് പറയും? അവർക്കും ഹന്നയെ കാണണമെന്ന് പറയില്ലേ? അശ്വിൻ ചോദിച്ചു. ദൂരെ നിന്ന് കാണാലോ, അവളറിയാതെ, ഒരു നെടുവീർപ്പോടെ കാശി പറഞ്ഞു. എന്നിട്ട് കാറിനകത്തേക്ക് കയറി. ഹന്ന വീട്ടിലെത്തുമ്പോൾ സൂസൻ സിറ്റൗട്ടിലിരുന്ന് പത്രം മറിച്ചു നോക്കുകയായിരുന്നു. അപ്പുറത്ത് നിന്ന് രൂക്ഷമായ ഭാവത്തോടെ സമീർ അവളെ വീക്ഷിക്കുന്നുണ്ട്. ഹന്ന വണ്ടി വെച്ചിട്ട് സിറ്റൗട്ടിലേക്ക് കയറി. മമ്മി, എനിക്കിത്തിരി വെള്ളം വേണം, അവൾ പറഞ്ഞു. സൂസൻ പത്രം ടീപ്പോയിലേക്ക് ഇട്ടിട്ട് മകളെ നോക്കി. എന്താ കൊച്ചെ മുഖം വല്ലാണ്ടിരിക്കുന്നത്? എന്തേലും പ്രശ്നമുണ്ടോ? അവരാദ്യോടെ തിരക്കി. നത്തിങ് മമ്മി, എനിക്ക് വല്ലാത്ത ക്ഷീണം. ഞാൻ ഈ ഡ്രസ്സൊന്ന് മാറട്ടെ, വെള്ളം റൂമിലേക്ക് കൊണ്ടുവന്നാൽ മതി. അവൾ അകത്തേക്ക് നടന്നു. ആ സമീർ ഇങ്ങോട്ട് കണ്ണുമുളപ്പിച്ച് നിൽക്കുന്നത് കണ്ടു. അവൻ ഇന്നും പിറകെ വന്നോ? അതവന്റെ ദിനചര്യയുടെ ഭാഗമല്ലേ പിറകെ വന്നിട്ട് ഇഷ്ടമാണ് ഇഷ്ടമാണ് എന്നും പറഞ്ഞ് സ്വയം നാണം കെടുന്നത്. അവനോട് നല്ല മലയാളത്തിൽ ഞാൻ അതിനുള്ള മറുപടി പറഞ്ഞിട്ടുള്ളതാ. കേൾക്കില്ലെങ്കിൽ പിന്നെ അവന്റെ ബാപ്പയെയോ ഉമ്മയോ കണ്ട് കാര്യം പറയേണ്ടി വരും. ഹന്ന റൂമിലേക്ക് നടന്നുകൊണ്ട് പറഞ്ഞു. വീട്ടിൽ തിരിച്ചെത്തുമ്പോൾ സന്തോഷിക്കണോ സങ്കടപ്പെടണോ എന്ന അവസ്ഥയിലായിരുന്നു കാശി. ഹന്ന വെട്ടിത്തുറന്ന് പറഞ്ഞു, ഇനി കാണാൻ ചെല്ലരുതെന്ന്. ആ സ്ഥിതിക്ക് ഇനി എങ്ങനെ ചെല്ലും? സാരമില്ല, അവൾ അറിയാതെ ദൂരെ നിന്ന് കണ്ടിട്ട് പോരാമല്ലോ. അതിനാരുടെയും അനുവാദം വേണ്ടല്ലോ. കാശി പാർവതിയുടെ ചിത്രത്തിന് മുന്നിൽ നിന്നു. ഹന്ന, അവൾ ആരാണ് പാറു? വെറും രൂപസാമ്യം മാത്രമേ ഉള്ളുവായിരുന്നുവെങ്കിൽ എനിക്കൊന്നും തോന്നില്ലായിരുന്നു. ഒരാളെ പോലെ ഒന്നിലധികം പേരുണ്ടാവുമല്ലോ. ഇത് പക്ഷേ നിന്നെ കൊത്തിവെച്ചിരിക്കുകയാണ്. രൂപവും ശബ്ദവും പിന്നെ നിങ്ങളുടെ പാചകം പോലും. എനിക്കതാ മനസ്സിലാവാത്തത്, അവൻ മന്ത്രിച്ചു. ആ സമയം ഒരു കാറ്റ് ജനാല കടന്നകത്തേക്ക് വന്നു. അവൻ ചെന്ന് പാർവതിക്ക് വേണ്ടി വാങ്ങിയ ചിലങ്കയെടുത്തു നോക്കി. വാങ്ങിയതിൽ പിന്നെ ഇതുവരെ ഇതിൽ താൻ തൊട്ടിട്ടില്ല. അവൻ അതുമായി പാർവതിയുടെ ചിത്രത്തിന് മുന്നിൽ വന്നു. ഇത് നിനക്ക് വേണ്ടി വാങ്ങിയതാ, പക്ഷെ അണിഞ്ഞു തരാൻ എനിക്ക് സാധിച്ചില്ല. അതിനു മുമ്പേ നീ എന്നെ വിട്ടുപോയില്ലേ? ഒരിക്കൽ കൂടി ഞാൻ അവളെ നേരിട്ട് കാണാൻ പോകും. എന്നിട്ട് റിക്വസ്റ്റ് ചെയ്യും. എന്താണെന്നറിയോ? അല്ലെങ്കിൽ വേണ്ട, അതിപ്പോ പറയില്ല, നീ അപ്പോ അറിഞ്ഞാ മതി. പാറുവിന്റെ മുഖത്ത് പരിഭവം നിറയുന്നുവോ? കാശി അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. എന്താ, ഞാൻ അന്നെ വിവാഹം കഴിക്കുമോ എന്നാണോ നിന്റെ സങ്കടം? ഇല്ല, നിന്നെ പോലെ ഉണ്ടെന്ന് വെച്ച് അത് നീയാവില്ല എന്നെനിക്കറിയില്ലേ? പിന്നെ എനിക്കെങ്ങനെ അവളെ സ്നേഹിക്കാൻ പറ്റും? ഇത് വേറൊരു കാര്യമാണ്. കാശി ചിരിച്ചു. ഈ ചിലങ്ക എവിടെ ഇരുന്നോട്ടെ, എൻ്റെ മരണം വരെ. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഇതും കൂടി ആ ചിതയിലേക്ക് അലിഞ്ഞു ചേരും. അത് ആരെങ്കിലും പറഞ്ഞേൽപ്പിക്കണം. പിന്നെ ചാരിറ്റബിൾ ട്രസ്റ്റ് തുടങ്ങുന്ന കാര്യം അതും വേണം. അതിനു മുമ്പ് ഒരു പെൺകുഞ്ഞിനെ ദത്തെടുക്കണം. അവൾക്ക് നിന്റെ പേരിടണം. കഴിയുമെങ്കിൽ അവളെ പഠിപ്പിച്ച് ലോകമറിയുന്ന വലിയൊരു ഡാൻസറാക്കണം. എന്ന് വെച്ച് അവൾക്ക് ഞാൻ ഈ ചിലങ്ക അണിയാൻ കൊടുക്കില്ല കേട്ടോ. എൻ്റെ വലിയ മോഹമായിരുന്നു നീ രേവതി വർമ്മയെ പോലെ ഒരു നർത്തകിയാകണം എന്നുള്ളത്. അത് സാധിച്ചില്ല. ആ അത് പറഞ്ഞപ്പോഴാ ഓർത്തെ, ഈ ദത്തെടുക്കലിന് പിന്നിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഗൗരി മാധവൻ. അവൾ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. അതിന്റെ കാര്യമില്ലല്ലോ. അവൾ എന്തിനാ എനിക്ക് വേണ്ടി ടൈം വേസ്റ്റ് ചെയ്യുന്നേ? അവൻ പറഞ്ഞു. എന്നിട്ട് ആ ചിലങ്കയിൽ കൂടി വിരലോടിച്ചു. ശേഷം ഭദ്രമായി അത് അലമാരയിൽ വെച്ച് പൂട്ടി. തിരിച്ചു വന്നെങ്കിലും അനസൂയ കാശിയോടൊന്നും ചോദിച്ചില്ല. അവനൊന്നും പറഞ്ഞതുമില്ല. അമ്മയും മകനും തമ്മിൽ ഇപ്പോൾ തീരെ മിണ്ടാറില്ല. തന്റെ മൗനം തന്നെയാണ് അവർക്കുള്ള ഏറ്റവും വലിയ ശിക്ഷ. അതവന് അറിയാമായിരുന്നു. ആഴ്ച മുഴുവൻ അവൻ ഫിനാൻസിൽ പോയി. കാര്യങ്ങൾ നോക്കി നടത്തുന്നതിൽ അവൻ പഴയ പോലെ ഊർജ്ജസ്വലനായി. അതിൽ അനസൂയക്ക് സന്തോഷം തോന്നി. രാവിലെ മനയിൽ ചെന്ന് പക്ഷിക്കൂട്ടങ്ങൾക്ക് ധാന്യമണികൾ ഇട്ടുകൊടുക്കുമ്പോഴാണ് ശ്യാമിന്റെ കോൾ വരുന്നത്. ഹലോ ശ്യാം. കാശി ഫോണെടുത്തു. കാശി, ഞങ്ങൾ നാട്ടിലേക്ക് വരാൻ തുടങ്ങുക. അശ്വിൻ വിളിച്ചപ്പോൾ മുതൽ അങ്ങെത്താഞ്ഞിട്ട് പാടില്ല. എനിക്കും തുഷുവിനും അവളെ ഒന്ന് കാണണം, ആ ഹന്നയെ. അതിനെന്താ, കാണാം. നിങ്ങൾ ഒരു കാര്യം ചെയ്, നേരെ കൊല്ലത്തിന് ടിക്കറ്റ് എടുക്ക്, ഞാൻ അവിടെ ഉണ്ടാവും. അപ്പോ ഇടയ്ക്കിടയ്ക്ക് കൊല്ലത്തിന് പോകാൻ ഒരു കാരണമായല്ലേ? ഉം. എങ്കിൽ പിന്നെ നമുക്ക് ആ ഹന്നയെ ഒന്ന് ആലോചിച്ചാലോ? അച്ചായത്തി കൊച്ചാണെന്നൊരു കുറവല്ലേ ഉള്ളൂ. അതൊരു കുറവല്ലല്ലോ. ഞാൻ പറഞ്ഞു വന്നത് ക്ഷത്രിയനായ നിനക്ക് അതൊരു കുറവായി തോന്നിയാലോ എന്നാണ്. എന്തായാലും വേണ്ട, അവളെ കൂടി കൊലക്ക് കൊടുക്കാൻ എനിക്ക് വയ്യ. പാർവതി ഓർഫനാണെന്ന് പറഞ്ഞാണ് അന്ന് അനസൂയ പ്രജാപതി എന്നെ എതിർത്തത്. ഇതിപ്പോ അന്യമതത്തിൽപ്പെട്ട കൊച്ചാണെന്ന് പറഞ്ഞായിരിക്കും എതിർക്കുന്നേ. അല്ലെങ്കിൽ തന്നെ ഹന്നയെ ഞാൻ മോഹിച്ചിട്ടില്ല. ഞാൻ കാണാൻ ആശിക്കുന്നത് അവളുടെ മുഖമാണ്, കേൾക്കാൻ കൊതിക്കുന്നത് ആ ശബ്ദവും. അതിലൂടെ എനിക്ക് പാറുവിനെ കാണാനും കേൾക്കാനും കഴിയും, അത്രയേ ഉള്ളൂ. അല്ലാതെ താലി കെട്ടി കൂടെ കൂട്ടാനൊന്നും എനിക്ക് താല്പര്യമില്ല. അവൻ ആർദ്രമായി പറഞ്ഞു. ഓക്കെ, നിന്റെ ഇഷ്ടം അതാണെങ്കിൽ അങ്ങനെ നടക്കട്ടെ. ഞങ്ങൾ കൊല്ലത്തിന് വരാം, നീ അവിടെ കാണണം. ഉം. കാശി മൂളിയിട്ട് കോള് കട്ട് ചെയ്തു. ശനിയാഴ്ച കാശി ഫിനാൻസിൽ പോയില്ല. പകരം നേരെ കൊല്ലത്തിന് വിട്ടു. നേരം വൈകിയാണ് അവർ മീയന്നൂരിലെത്തിയത്. ബെല്ലടിച്ചപ്പോൾ ഭാഗ്യം പോലെ വാതിൽ തുറന്നത് ഹന്നയാണ്. കാശിയെ പെട്ടെന്ന് മുന്നിൽ കണ്ടപ്പോൾ അവളൊന്ന് അമ്പരന്നു. കാശി, പ്രതീക്ഷിച്ചില്ല അല്ലേ? സോറി, തന്നെ വീണ്ടും ബുദ്ധിമുട്ടിക്കേണ്ടി വന്നതിൽ. ബുദ്ധിമുട്ട് എനിക്ക് മാത്രമല്ല, കാശിക്കുമില്ലേ? മരിച്ചുപോയ പാർവതിയെ പോലെയാണ് ഞാനെന്ന് നിങ്ങൾ പറയുന്നു. അപ്പൊ എന്നെ വീണ്ടും വീണ്ടും കാണുമ്പോൾ ദുഃഖം കൂടില്ലേ? മറക്കാൻ ആഗ്രഹിക്കുന്ന പലതും പിന്നെയും ഓർമ്മയിൽ തെളിഞ്ഞു വരില്ലേ? ഹന്ന ചോദിച്ചു. ശരിക്കും അങ്ങനെയാണ് വരേണ്ടത്. പക്ഷെ എനിക്ക് പ്രാണവായു തിരിച്ചു കിട്ടിയത് പോലെയാണ് തന്നെ കാണുമ്പോൾ. അതുകൊണ്ടാണ് വരരുതെന്ന് പറഞ്ഞിട്ടും വീണ്ടും വന്നത് എന്ന് കരുതി ഇതുപോലെ എന്നും വന്ന് തന്നെ ശല്യം ചെയ്യില്ല കേട്ടോ. ഇത് അവസാനത്തെ വരവാണ്. പക്ഷെ ഈ വരവിന് പിന്നിൽ എനിക്കൊരു ചെറിയൊരു ആഗ്രഹം സഫലീകരണം കൂടിയുണ്ട്. എന്താ അത്? അവൻ കയ്യിലിരുന്ന കവർ ഹന്നക്ക് നീട്ടി. ഇത് പാറുവിന്റെ ഡ്രസ്സാണ്, പിന്നെ അവൾ ഉപയോഗിക്കാറുള്ള മോഡൽ ഓർണമെന്റ്സും. എനിക്ക് തന്നെ ആ വേഷത്തിലൊന്ന് കാണണം പ്ലീസ്. അത് കഴിഞ്ഞ് ഞാൻ പൊക്കോളാം. പിന്നെ ഒരിക്കലും തന്നെ ബുദ്ധിമുട്ടിക്കാൻ ഞാൻ വരില്ല, സത്യം. അല്ല, അത് ഇവിടിപ്പോ ഞാൻ തനിച്ചേ ഉള്ളൂ, മമ്മിയില്ല.
മമ്മിയുടെ ചേച്ചി ശാസ്താംകോട്ടയിലാ താമസിക്കുന്നത്, അവിടെ പോയിരിക്കുക, ഹന്ന പറഞ്ഞു. അതിനെന്താ, ഞാൻ ഹാളിലിരുന്നോളാം. അതോ തനിക്കെന്നെ പേടിയാണോ? ഇക്കാലത്ത് ആരെയും വിശ്വസിക്കാൻ പറ്റില്ലല്ലോ, അവൾ തുറന്നു പറഞ്ഞു. പേടിക്കണ്ട, ഒരു പെണ്ണിനെ സൗകര്യപൂർവ്വം കയ്യിൽ കിട്ടിയാൽ അവളെ കീഴ്പ്പെടുത്തി ദാഹം ശമിപ്പിക്കാൻ മാത്രം ഞാനത്ര വൃത്തികെട്ടവനൊന്നുമല്ല. നല്ല തന്തക്ക് ജനിച്ചവന്മാർ ആരും അങ്ങനെ ചെയ്യില്ല. അല്ലെങ്കിലും കാശിക്ക് തന്നോടെന്നല്ല, ഇപ്പോൾ ഈ ഭൂമിയിലുള്ള ഒരു പെണ്ണിനോടും ആസക്തി തോന്നില്ല. അങ്ങനെ എനിക്ക് ഒരാളോടെ തോന്നിയിട്ടുള്ളൂ, അവളിപ്പോ ഇല്ല. അവസാനം പറഞ്ഞു നിർത്തുമ്പോൾ അവന്റെ സ്വരം ചിലമ്പിച്ചിരുന്നു. അത് കേൾക്കെ എന്തിനെന്നറിയാതെ ഹന്നയുടെ കണ്ണുകൾ ഈറനണിഞ്ഞു. ശരി, കാശിയുടെ ഈ ആഗ്രഹം ഞാൻ സാധിച്ചു തരാം. പക്ഷേ ഒരു നിബന്ധനയുണ്ട്. ഇനിയൊരിക്കലും ഇയാളെന്നെ കാണാൻ വരരുത്. കണ്ടതും മിണ്ടിയതുമൊക്കെ ഒരു സ്വപ്നം പോലെ മറന്നു കളഞ്ഞേക്കണം. അതിന് സമ്മതമാണെങ്കിൽ ഈ ഒരാവശ്യം ഞാനും പരിഗണിക്കാം, അവൾ പറഞ്ഞു. കാശിക്ക് അത് തെല്ല് വേദനയുണ്ടാക്കിയെങ്കിലും അവൻ തലയാട്ടി സമ്മതിച്ചു. അന്ന അകത്തേക്ക് പോയി. കാശി ഹാളിലേക്ക് കയറിയിരുന്നു. എന്നിട്ട് അവിടെയിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ദൃഷ്ടി പായിച്ചു. പുറത്ത് ഒരു പർദ്ദ കഴുകിയിട്ടിട്ടുണ്ട്. അത് സമയുടെ വീട്ടിലേതോ മറ്റോ ആകുമെന്നവൻ ഊഹിച്ചു. അകത്തെ ഭിത്തിയിൽ ഹന്നക്കൊപ്പം നിൽക്കുന്ന ഒരു സ്ത്രീയുടെയും പുരുഷന്റെയും ഫോട്ടോ അവൻ കണ്ടു. അതവളുടെ മാതാപിതാക്കളായ സൂസനും ജോർജുമാകുമെന്ന് അവൻ കണക്കുകൂട്ടി. അല്പം കഴിഞ്ഞപ്പോൾ കാശിയുടെ കാതിൽ ഒരു കൊലുസിന്റെ നാദം കേട്ടു. അവൻ നോക്കിയപ്പോൾ മുറിയിൽ നിന്ന് പാർവതി ഇറങ്ങി വരുന്നു. ചുമപ്പ് പട്ടുപാവാടിയും ബ്ലൗസും വെള്ള ധാവണിയും ധരിച്ച് നെറ്റിയിൽ മെറൂൺ കളർ പൊട്ടുവെച്ച് അതിനുമീതെ മഞ്ഞൾ കുരുവരച്ച് കൈകളിൽ കുപ്പിവളയും കഴുത്തിൽ മുത്തുമാലയും ധരിച്ച് മുടി കുളിപ്പിന്നൽ കെട്ടി മിഴികളിൽ കരിമഷി എഴുതി അവൾ അങ്ങനെ വന്നു നിന്നപ്പോൾ കാശി സകലതും മറന്നുപോയി. അവൻ അറിയാതെ ഇരിപ്പിടം വിട്ട് എഴുന്നേറ്റു. ഒരു യന്ത്രം കണക്കെ ഇമചിമ്മാൻ പോലും വിസ്മരിച്ച് ഹന്നയുടെ അടുത്തേക്ക് ചെന്നു. അത് പാർവതിയല്ല, ഹന്നയാണെന്ന് കൂടി അവൻ ആ നിമിഷം ഓർമ്മയില്ലായിരുന്നു. കൺമുന്നിൽ നിൽക്കുന്നത് പാറുവാണ്, തന്റെ പാർവതി. കാശി വിറക്കുന്ന കൈകളോടെ അവളുടെ മുഖം കൈക്കുമ്പിളിലെടുത്തു. ആ സമയത്ത് അവന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഹൃദയം വിങ്ങി, അധരങ്ങൾ വിതുമ്പി. അടക്കിപ്പിടിച്ചൊരു ഗദ്ഗതത്തോടെ അവൻ ഹന്നയെ ഇറുകെ പുണർന്നു. തടയാനോ തള്ളി മാറ്റാനോ അവൾക്ക് സാധിച്ചില്ല. അവന്റെ തേങ്ങൽ അവളുടെ ആത്മാവിനെ പോലും പൊള്ളിച്ചു കളഞ്ഞു. ആ സ്നേഹത്തിന് നക്ഷത്രങ്ങളെക്കാൾ ചൂടും തിളക്കവുമുണ്ടെന്ന് അവൾക്ക് തോന്നി. അതുകൊണ്ടാവണം ഹന്ന അതിൽ ലയിച്ചു പോയത്. അവൾ അറിയാതെ കൈകൾ കൊണ്ട് പതിയെ അവനെ ചുറ്റിപ്പിടിച്ചു. അവളുടെ ശരീരത്തിൽ നിന്ന് താമരപ്പൂവിന്റെ സുഗന്ധം വമിച്ചു തുടങ്ങിയപ്പോൾ കാശി പെട്ടെന്ന് കണ്ണു തുറന്നു. അപ്പോഴാണ് അവന് സ്വബോധം വന്നത്. താൻ ഉടലിനോട് ചേർത്ത് വെച്ചിരിക്കുന്നത് പാറുവിനെയല്ല, മറ്റേതോ ഒരു പെണ്ണിനെയാണ്. പാറുവിന്റെ മുഖച്ഛായയുള്ള ഏതോ ഒരു പെണ്ണ്. ആ തിരിച്ചറിവുണ്ടായതും കാശി അവളിൽ നിന്ന് ഒരു പിടച്ചിലോടെ അകന്നു മാറി. അവന്റെ മുഖത്ത് കുറ്റബോധം നിറഞ്ഞു. അരുതാത്തതാണ് താൻ പ്രവർത്തിച്ചതെന്ന തോന്നൽ അവനിൽ മുളപൊട്ടി. I am sorry, അറിഞ്ഞോണ്ടല്ല ഞാൻ മറന്നുപോയി ഞാൻ അന്നയാണെന്ന കാര്യം. ഈ വേഷത്തിൽ കണ്ടപ്പോൾ പാറുവാണെന്നേ ഓർത്തുള്ളൂ, സോറി. കാശി എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചിട്ട് മിഴികൾ തുടച്ച് അവളുടെ മുഖത്തും അഴലിന്റെ നിഴലാട്ടമുണ്ടായി.
എനിക്ക് മനസ്സിലാവും കാശി ബോധപൂർവം ചെയ്തതല്ല. അതിന് സോറിയൊന്നും പറയണ്ട. കാശിയെ തടഞ്ഞു നിർത്താൻ എനിക്കും കഴിഞ്ഞില്ലല്ലോ. പക്ഷെ ഈ സ്നേഹമുണ്ടല്ലോ, അതെന്നെ വല്ലാതെ നോവിക്കുന്നുണ്ട് കേട്ടോ. പാറുവിന് അതനുഭവിക്കാനുള്ള യോഗമില്ലാതായി പോയി. അവൾ പറഞ്ഞു, ഞാൻ പോകുക, ഇനി വരില്ല. എൻ്റെ ഈ ചെറിയ ആഗ്രഹം സാധിച്ചു തന്നില്ലേ, thanks. അവൻ അത്രയും പറഞ്ഞ് അവിടെ നിന്ന് വേഗമിറങ്ങി. ഹന്നയുടെ കണ്ണുകളിൽ ജലം നിറഞ്ഞു. ഇനി എന്നെ കാണാൻ വരില്ലേ എന്ന് ചോദിക്കണമെന്നുണ്ടായിരുന്നു അവൾക്ക്. പക്ഷെ ചോദിച്ചില്ല. വരരുതെന്ന് താൻ തന്നെയല്ലേ പറഞ്ഞത്. അവൾ കാശി കാറെടുത്തുകൊണ്ട് പോകുന്നത് നിർനിമേഷയായി നോക്കി നിന്നു. മടക്കയാത്രയിലുടനീളം അവന്റെ മിഴികൾ പെയ്തുകൊണ്ടിരുന്നു. എന്തിനാണ് പാറു നീ എന്നെ ഇങ്ങനെ വേദനിപ്പിക്കുന്നത്? നിന്റെ ഗന്ധം പോലും അവളിൽ എങ്ങനെയാണ് വന്നു ചേർന്നത്?